ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വള്ളം കളിക്ക് പോവാണ്. നമ്മുടെ നാട്ടിലെ വള്ളം കളിക്ക് നാല് വർഷം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നമ്മൾ അതിനകത്ത് രണ്ട് വർഷം എങ്ങാണ്ട് പോയിട്ടുണ്ട്. ഇന്ന് നമുക്ക് പോകാം. ആസ് യൂഷ്വൽ നമ്മൾ താമസിച്ചാണ് പോകുന്നത്. അച്ഛൻ വന്നപ്പോൾ താമസിച്ചു, താഴെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഒത്തിരി ഒരുങ്ങേണ്ടതെന്ന് ആവശ്യമില്ല. ഒരുങ്ങുന്ന കാര്യത്തിനെ കുറിച്ച് വന്നതിന് ശേഷം ഞാനൊരു വ്ലോഗ് ഇടുന്നതായിരിക്കും. അത് നമുക്ക് പിന്നെ. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ റൂമാണ്, Y and J moments ഞങ്ങളുടെ റൂമിൻ്റെ പേരാണ്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞങ്ങളൊരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമാണ് ഇതിനകത്ത് കാണാൻ. ഇങ്ങനത്തെ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്തതാ. നമുക്ക് താഴെ ഇറങ്ങി ചെല്ലാം, കതക് അടച്ചിട്ട് പോകാം. അല്ലാണ്ട് പൂച്ചയുണ്ട്. ആ പന്ന പൂച്ച ആരെങ്കിലും മാറാൻ വേണ്ടി നോക്കിയിരിക്കും, കയറി അകത്ത് ഇരിക്കുന്ന കാണാം. എന്നിട്ട് അപ്പുറത്തെ താഴത്തെ ജനലിൽ കൂടെ ഇറങ്ങി പോകുന്ന കാണാം. ഗിയർ ചോറ് കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അവിടെ ഇരിക്കുക ഫോണിൽ നോക്കി. ഫോൺ അഡിക്റ്റ് ആണ് രാജീവ് ഗിയർ. ആ ഫോൺ അഡിക്റ്റിന്റെ ഫോൺ കണ്ടിട്ടുണ്ടോ? പര വീണു ഗൈസ്. കഷ്ടം കഷ്ടം കഷ്ടമെന്ന്. എനിക്ക് അച്ഛൻ എല്ലാ വ്ലോഗിനകത്തും തുണിയില്ല.
ഞാൻ ഇതിന്റെ ചാമ്പ്യൻസ് സ്പോർട്ട് ലീഗ് ഇതാണ്.
എന്നെ ഇഷ്ടമാണ് അച്ഛ?
എനിക്ക് എന്നെ എത്ര ഇഷ്ടമാണോ അത്രയും നിന്നെ ഇഷ്ടം.
അച്ഛന് അച്ഛനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ അച്ഛനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ പോരെ. ഇത് നമുക്ക് ഒരുക്കൽ റൂമിലോട്ട് പോകാം. ഇത് ജ്യോതി പിയർ, ഇത് എൻ്റെ ആതിരാജ് ചേച്ചിയാണ്. ഇനി എല്ലാ വ്ലോഗിനകത്തും പറയാം, എന്നോട് ആരും ചോദിക്കരുത് അനിയത്തിയാണോന്ന്. അതുകൊണ്ട് സ്കൂട്ടറിനാ പോകുന്നത്. അതുകൊണ്ട് എന്നെയും ആതിര ചേച്ചിയും കൂടെ ഫസ്റ്റ് കൊണ്ടുവിട്ടതിന് ശേഷം ജ്യോതിമമ്മിയെ കൊണ്ടുവിടാൻ വേണ്ടി അച്ഛൻ വരുന്നതായിരിക്കും. അച്ഛൻ പാൻറ് മാറിയിട്ട് മുണ്ടാക്കി. അച്ഛൻ വള്ളംകളി ആയതുകൊണ്ട് നാടൻ വേഷത്തിലോട്ട് മാറി. പക്ഷെ ഞങ്ങൾ ജീൻസും ടോപ്പൊക്കെയാണ്. ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ ഞങ്ങളും ധാവണിയോ അങ്ങനെ എന്തെങ്കിലും കേരളപരമായിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നേനെ. ഞങ്ങൾ അങ്ങനെ പോവുകയാണ് ഗൈസ്. ഫസ്റ്റ് റൗണ്ട് പോവുകയാണ്. മൂന്ന് പേര് കൊണ്ട് പോകുന്നതിന് ഇന്ന് പെറ്റി അടിക്കത്തില്ലെന്ന് അച്ഛൻ പറഞ്ഞു.
അയ്യോ, അങ്ങനെയല്ല. ഈ
ഇതൊന്നും അത്ര നല്ലതല്ല. അതാ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
എം വി ഡി M V D ഒന്നും
ഇത് ഇതില് ഞങ്ങളെ ഇച്ചിരി ഉള്ളൂ, ഞങ്ങളെ ക്ഷമിക്കണം.
എം വി ഡി ഒന്നും പ്രശ്നം ഉണ്ടാക്കല്ലേ.
അതെ, പ്രശ്നം ഉണ്ടാകരുത് പ്ലീസ്, ഞങ്ങൾ പാവപ്പെട്ടവരാ. ഞങ്ങൾ ഇവിടെ വന്നായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഏതാ വള്ളംകളി ഏതാ ഇതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്ത്. ഭയങ്കര വെയിലാ. എന്നോടിന്ന് വെയില് കൊള്ളരുതെന്ന് പറഞ്ഞതാ. ഇത് ഞങ്ങൾ പഠിച്ച സ്കൂളാ ഗൈസ്. ഇത് ഞങ്ങള് ആ പാലത്തിന്റെ ഇതിലെ കൂടെ വള്ളത്തിലാ പൊക്കോണ്ടിരുന്നത്. വണ്ടി ഐസ്ക്രീം വണ്ടി അവിടെ പൊതിഞ്ഞു ഗൈസ്. അപ്പൊ അതിനെ അവര് സഹായിച്ചോണ്ടിരിക്കുക. നമുക്കൊന്ന് സഹായിക്കണോ? നമ്മള് സഹായിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവര് നമ്മളെ ഓടിക്കും. അച്ചാച്ചന്റെ ഏതോ ബന്ധമാന്ന് തോന്നുന്നു, അതേപോലെ നടക്കണം. ഈ വള്ളത്തിൽ കേറിയിട്ടില്ലെന്ന് ഇതുവരെ. കേറണമെന്ന് ആഗ്രഹമുണ്ടോ? പേടിയാ. പക്ഷെ ഞങ്ങള് വള്ളത്തിലാ പണ്ട് പൊക്കോണ്ടിരുന്ന സ്കൂളില്. ഇതൊക്കെ ഒരു കാലം. അഞ്ചു രൂപ ഉള്ളായിരുന്നു.
വള്ളത്തിൽ പോന്നേനോ?
ഉം.
അഞ്ചു വട്ടത്തിലാണ് പോയി വരികയും ചെയ്യുന്നത്.
ഉം അങ്ങോട്ട് പോകുമ്പോ അഞ്ച്, ഇങ്ങോട്ട് വരുമ്പോ അഞ്ച്, ഇങ്ങോട്ട് വരുമ്പോ കൊടുക്കത്തില്ലായിരുന്നു. നമ്മുടെ വീടിന്റെ ആ സൈഡിലത്തെ ആറ് നിന്ന് കഴിഞ്ഞ ഇതൊക്കെ കാണാൻ പറ്റും. പക്ഷെ അഹങ്കാരം ഇവിടെ വന്ന് കാണാൻ.
അവിടെ ഐസ്ക്രീം ഇല്ലല്ലോ, അതല്ലേ ഉള്ളു.
അതെ, അവിടെ ഐസ്ക്രീം ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. വള്ളംകളി കഴിഞ്ഞിട്ടാണെങ്കിലും രാജീവ് കെയാറും ജ്യോതിപ്പിയാറും വരത്തില്ലെന്നാ തോന്നുന്നത്. നമ്മളെന്തായാലും കണ്ടു എന്തോ കളി അല്ലേ? അതെ അതെ. ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്, നമ്മളെ മനസ്സിലാക്കിയിട്ടാണെങ്കിലോ. നമ്മളെ മനസ്സിലായി കാണുമോ?
കാണും, പിന്നെ സെലിബ്രിറ്റി അല്ലേ?
അതെ.
അല്ലേ?
ആ വള്ളം തിരിക്കുവാണെന്ന് തോന്നുന്നു, എന്തുവാന്ന് അറിഞ്ഞൂടാ.
കണ്ട്
ഇവിടെ കണ്ടോ ഇത്രയും ആളുണ്ട് കണ്ടോ, കൊറേ ഉണ്ട്. ആ പാലത്തിൽ നിറച്ച ആളാ.
നല്ല ആളാണ്, പാലത്തിൽ നിൽക്കുന്ന ആളുണ്ടോ?
കാ- ഇതിനകത്തൂടെ കാണുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാലത്തിൽ നിറച്ച ആളാ. നമ്മുടെ വീടിനടുത്തൊരു വള്ളം കളിയല്ലേ, എന്തുവല്ലേ, നമ്മളൊക്കെ വലിയ ആൾക്കാര്.
അതെ,
രാജീവ് ജ്യോതി പിയാറും വരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
ഞങ്ങളെ കണ്ടു.
നമ്മളെ അച്ഛൻ ചിരിച്ചു കാണിക്കുന്നു. അച്ഛൻ ഈ നാട്ടില് ഫേമസാ, ഭയങ്കര വലിയ സെലിബ്രിറ്റിയാ. അതിന്റെ ഒരു അഹങ്കാരം ഇല്ല കേട്ടോ.
ഇതുപോലെ ഒരാളെ ഞങ്ങള് കുറച്ചു മുമ്പ് കണ്ടില്ലേ?
അതെ, ഇതുപോലെ ഒരാളെ നമ്മളൊന്ന് കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു.
കുറച്ചു മുമ്പ് കണ്ടേ അവിടെ.
ഒരു കാ- ഒരു കൂളിംഗ് ഗ്ലാസിന്റെ കുറവും കൂടെ ഉള്ളായിരുന്നു. അത് നിങ്ങൾ ഞാൻ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് കാണിച്ചു.
Oh yeah!
സ്ഥിരം പ്രേക്ഷകയാന്ന് തോന്നുന്നു. മണ്ണാറശാലയിൽ പോയ വ്ലോഗൊക്കെ കണ്ടെന്ന് പറയുന്ന കേട്ടാ. ചുമന്ന ചുമന്നല്ല കാപ്പിപ്പൊടി ചുരിദാറ്. ആണ്ട് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഹൗസ് ബോട്ടല്ലേ ഇത്? ആണെന്ന് തോന്നുന്നു. അങ്ങനെ രാജി പേറും ജ്യോതി പേറും നമ്മുടെ അടുത്തെത്തി. അങ്ങനെ ചിരിച്ചു കാണിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ച രോഹിത്, മറ്റേ ദാസപ്പൻ കണ്ണേട്ടനോ അങ്ങനെ എന്താ ഡി ആൻഡ് ഡി കമ്പനി അങ്ങനെ എന്തോ പറഞ്ഞ യൂട്യൂബിനകത്തുള്ളത്.
ആ.
എന്താ പിള്ളേര് വള്ളത്തിൽ ചാടി, ആ, വെള്ളത്തിൽ, സോറി, വള്ളവും വെള്ളം കൂടെ എല്ലാം കൂടെ മിക്സ് ആയി പോയതാ.
Oh yeah!
കൊതി വിടുന്നു പിള്ളേരെ നോക്കി. അച്ഛന് മാത്രമേ നീന്താൻ അറിയത്തുള്ളൂ. അച്ഛൻ നീന്തുന്ന കാണണമെന്ന്.
അച്ചാച്ചനെ ഒരു ദിവസം ഞങ്ങളെ കാണിക്കണേ.
ആ അച്ഛനെ ഞാൻ നീന്തുന്ന നിങ്ങളെ ഒരു ദിവസം കാണിക്കാം കേട്ടോ ഗൈസ്. കണ്ടോ അത്രയും ആളുണ്ട് കണ്ടോ, അവിടൊക്കെ ആളാ, നിറച്ച ആളുണ്ട്, എത്ര ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ കുറവാ.
അല്ലടി, ഇവിടെ ഇത് ഇത്രയും ഇങ്ങനെ ആള് നിക്കുന്നോണ്ടാ നിങ്ങള്
ആ പക്ഷെ നമുക്കറിയത്തില്ലല്ലോ ഇവിടെ ആളുണ്ടോന്ന്. ഇവിടെ അത്യാവശ്യം ആള് നമുക്കറിയാവുന്ന ആൾക്കാരാ കേട്ടോ. ഇതൊക്കെ നമ്മളെ അറിയാവുന്ന ആളാണ്. ഇവരൊക്കെ ഇൻട്രോവേർട്ടാ കേട്ടോ, ഇവരൊന്നും നമ്മള് ശ്രദ്ധിക്കുന്നില്ല. ആ ചേട്ടൻ ചിരിച്ചു കാണിച്ചു പാവം.
അതിന്റെ അപ്പുറത്തല്ലേ വന്നത്.
ഒരു ആ ഓക്കെ ഓക്കെ. അവരെന്നോട് ചോദിച്ചോട്ടെ, അവർക്ക് എന്നെ മനസ്സിലായവരാ, അവര് ജയിക്കട്ടെ. അപ്പുറത്തൊരു നീല ഇനി ഒരു അല്ലാണ്ടുള്ള സ്കൈ ബ്ലൂ പോകുന്നുണ്ടേ. ഇത് വള്ളം കളിക്കുള്ളതല്ലേ, ഇവര് കാണാൻ പോകുന്നവരാന്ന് തോന്നുന്നു.
ആരാ വെള്ളം തുഴയുന്നേ?
ഈ അച്ചാച്ചൻ ആൾക്കാരെ ഒക്കെ വിളിച്ച് ശല്യം ചെയ്യുക, മിക്കവാറും ആരെങ്കിലും വെള്ളത്തിൽ തള്ളിയിടും.
വിനോദേ.
കണ്ടോ?
അയ്യോ, ഇപ്പൊ നമ്മുടെ വള്ളത്തിൽ കേറാൻ വേണ്ടി എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ കേറാൻ പറ്റുന്നില്ല. അച്ഛനെ കേറ്റാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട് എന്നോട് കേറ്റുന്നു.
ഞങ്ങൾ വിടത്തില്ല, ഞങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്, അച്ഛനെ കേറ്റാൻ വേണ്ടി വരുന്നതാ. അച്ഛൻ പോവാണ് ഗൈസ് വള്ളത്തിൽ കേറാൻ. അച്ഛനെ നീന്താൻ അറിയാം. എന്താ അവര് പാട്ടൊക്കെ പാടുന്ന. എന്താ അച്ഛൻ അങ്ങനെ കേറി ഗൈസ്.
ഞങ്ങളെ
കണ്ട കാല് വേദനയാന്നാ പറയുന്നത് അമ്മ പറയുന്ന കേട്ടോ.
വീട്ടിൽ വാ, ശരിയാക്കുന്നുണ്ട്.
അതെ. അയ്യോ താണ്ടേ മണ്ടി.
ഞാൻ അന്നേരെ പറഞ്ഞതാ കേറല്ലേ കേറല്ലേ.
അയ്യോ വള്ളം മറിഞ്ഞു. ഇനി ഞാൻ പിടിച്ചിരുന്നോളാന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി എന്താ ചെയ്യുന്നത്? കാരണം വെള്ളമായില്ലേ അവര്.
എനിക്കറിയത്തില്ല. പാവമായിരിക്കുന്നുണ്ട്. അങ്ങനെ ആ പാവങ്ങളെ പാവം പിടിച്ചങ്ങളെയും കൂടെ ഒക്കെ തെള്ളിയിട്ട് അച്ഛൻ കയറി. എന്തൊരു അഹങ്കാരാന്ന് നോക്കണേ. ഞാൻ അത് ആലോചിച്ചു,
അത്രയും ആ ചെറിയ ബോട്ടിൽ അത്ര ആൾക്കാർ
അയ്യോ ദേ.
മൂന്ന് പേർക്ക് കേറാൻ പറ്റുന്ന ബോട്ടിൽ നാല് പേരെങ്ങനെ കേറാനാ?
കൊള്ളത്തില്ല.
ഞങ്ങളുടെ മുണ്ടൊക്കെ മണ്ണൊക്കെ ഇരിക്കും നമ്മ.
മുണ്ടൊക്കെ ഉരിഞ്ഞു പോയെന്ന് ആലോചിച്ച് കണ്ടെത്തിയത്.
മുണ്ട് മേളിരിക്കും.
അതിനകത്തൊന്ന് കോരി കളഞ്ഞോണ്ടിരിക്കുന്ന രാജിയൊക്കെയാ കഷ്ടം. എന്താ രണ്ട് വാക്ക് അതിനെ പറ്റി?
ഒരു കുഴപ്പമില്ല, എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
അപ്പൊ അവര് വന്ന് രക്ഷിച്ച് വലിച്ചു കയറ്റി.
അതെ, ഞാൻ എഴുത്തി ചാടി കഴിഞ്ഞാൽ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോ എടുത്ത് തന്നെ കയറ്റുമായിരിക്കും.
അറിയാൻ ചെരുപ്പല്ലേ
കഴിഞ്ഞ തവണ ഞങ്ങളിങ്ങനെ പി പി ഒക്കെ മേടിച്ചു, അത് ഏതോ പന്ന പിള്ളേർ വീട്ടിൽ വന്നപ്പോ എടുത്തോണ്ട് പോയി.
അവരവിടെ മര്യാദക്ക് പൊക്കോണ്ടിരുന്ന.
അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ മേടിക്കുന്നുണ്ട്. അങ്ങെത്തി ഗൈസ്.
ഇവിടെ നിന്നിട്ട് ആരെയും കാണാൻ പറ്റുന്നില്ല, അതിനാ വള്ളത്തെ കയറി പോയത്.
കഷ്ടമുണ്ട് പാവം. അതെ, ഇപ്പൊ ആരും കാണാൻ പറ്റാത്തതിന്റെ സങ്കടത്തില് പോന്നതാ. ആ വള്ളത്തിൽ എല്ലാരും ഭയങ്കര വൈബാ, പക്ഷെ നമ്മളെ കേട്ടത്തില്ല, ഇവരെല്ലാം വെള്ളമാണ് തോന്നുന്നു. ആ പുള്ളിക്ക് ഇച്ചിരിയെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. നമ്മളെ ഇട്ടിട്ട് ഇങ്ങനെ പോവോ പോകുവോ ആതിരച്ചേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ, അത് ഈ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇച്ച അങ്ങനെ വീട്ടിൽ പോ.
ഒന്നുപോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അവിടെ ധ്യാനത്തിലിരുന്നു. മിക്കവാറും ഏതെങ്കിലും പുഴു ആട്ടും. അമ്മയ്ക്കൊരാഗ്രഹം ഉണ്ട് ഇരുന്നാ കൊള്ളാന്നൊക്കെ ഉണ്ട്.
ആൾക്കാടലിൽ ആൾക്കാരിരുന്നു, ഞാനും ഇരിക്കാൻ പോകും.
എന്നാ ഇരിക്കെ. ഇരുന്നു ഗൈസ്, അമ്മയും ഇരുന്നു. അവിടെ എല്ലാരും ഇരിക്കുക കേട്ടോ.
ഐസ്ക്രീം മേടിച്ചു.
എനിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ. ഐസ്ക്രീം മേടിക്കാൻ വരുമോ എന്റെ കൂടെ?
രാജീവ് വരുന്നുണ്ടോ? ആരാണ്ടോടൊക്കെ സംസാരിക്കും, അതിനു വേണ്ടി കേറി പോയതാ. ആരൊക്കെ ഓരോന്ന് തിന്നുന്നു, നമ്മുടെ കയ്യിൽ ഒന്നും തിന്നാനില്ല.
മേടിച്ചോണ്ട് വാ.
മേടിച്ചോണ്ട് വരാനോ? വരത്തില്ലെന്നാലും വാ എന്നിട്ട്
ഇനി എണ്ണിക്കുന്നെങ്കിൽ ഇത് തീരാതെ എണ്ണിക്കത്തില്ല.
ഇനി തീരാതെ അമ്മ എണ്ണിക്കത്തില്ല. സ്റ്റോപ്പായി സ്റ്റോപ്പായി രാജീവ് കേർ. ഏറ്റവും ഭാരം അതിനാ, അതിനെ ഇറക്കി വിട്. പി പി ഒക്കെ ഉണ്ട്. ഇതൊന്നും കഴിക്കരുതെന്ന്, പക്ഷെ ഇത് കഴിക്കണം. എല്ലാരും വയറിളകണം. പല്ലേ ചവയ്ക്കുമ്പം കട്ടിയാവുന്നത് നമ്മൾ അലിക്കണം, ഇങ്ങനെ ഇങ്ങനെ വെച്ച് അലിക്കണം. ഇതിന് എന്റെ ചാറ്റി എല്ലാത്തിനും ഒരേ കളർ കണ്ടോ? ഞാനിന്ന് ഐസ്ക്രീം മേടിക്കുകയാണെങ്കിൽ സ്ട്രോബെറി ഐസ്ക്രീം മേടിക്കും. എന്തിന്? ഒരാവശ്യമില്ല. നിങ്ങൾക്കൊരു സർപ്രൈസ് വരുന്നുണ്ട് നാളെ, ഞെട്ടും നിങ്ങൾ. ഇന്നും കൂടെ ഈ ജ്യോതിയെ നിങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. നാളെ ഞെട്ടും.
നാളെ ഈ നിൽക്കുന്ന ജ്യോതി ഉണ്ടല്ലോ, അത് ഈ ജ്യോതി അല്ല.
അതെ, ഞെട്ടും നിങ്ങൾ. വേണോ ബേബി? തന്തയ്ക്ക് മേടിച്ചോ. അങ്ങനെ വള്ളംകളി തുടങ്ങി. ഇപ്പോഴാണ് വള്ളംകളി തുടങ്ങിയെന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അങ്ങനെയല്ല, ഇത് ഫൈനലാ.
ഫൈനലാ? ആ തുടങ്ങി കഴി, അതായത് ഇതല്ലേ വള്ളംകളി. അമ്മ അമ്മ ഇതിലല്ലേ അവസാന വിജയി കാണിക്കുന്നത്? അതാ പറഞ്ഞ ഇതാ വള്ളംകളിന്ന്. തള്ളക്ക് എന്താ അറിയാം. അങ്ങുള്ള വള്ളം ഇവിടെ എത്തുമ്പോ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇവിടെ എത്തുമ്പോ നമുക്ക് അറിയാം ആരാണ് ജയിക്കുന്നത്, ഫസ്റ്റ് വരുന്നതെന്ന് ഏകദേശം മനസ്സിലാകും. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലാം ഒരേപോലെ ഇരിക്കുന്നു, കണ്ണും കാണുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. തോന്നുന്നു ഇന്ന് ആരായിരിക്കും ജയിക്കുന്നതെന്നാ തോന്നുന്നത്? ഏതെങ്കിലും കളറായിരിക്കും, നീല കളറ്.
എനിക്ക് നീല കളറാ ഇഷ്ടം.
നടുക്കൂടി ഇങ്ങ അറ്റത്തോട് വരുന്ന
നീല.
ഇങ്ങും അറ്റത്തെ കൂടെ വരുന്നതായിരിക്കും ജയിക്കുന്നത്. ഞാനും ഞാൻ പറയുന്ന കറുപ്പ് ജയിക്കുമെന്ന്.
ഞാൻ കാണുന്ന പോലും ഇല്ല അവിടെ ഏതൊക്കെ കളറുണ്ട്.
അത് പച്ചയാണെന്ന് തോന്നുന്നു.
എനിക്കത് പുറകിലായി.
പച്ച ജയിക്കുമെന്ന്. പച്ച പച്ച ജയിക്കും ഗൈസ്. നിങ്ങൾ എന്താ, നിങ്ങൾ ഏതാ, നിങ്ങൾക്ക് ഏത് കളറാ ഇഷ്ടം?
ഏറ്റവും ആ അറ്റമായിരിക്കും.
ഏതാ?
സെക്കൻഡ് തേർഡ് അങ്ങനെയല്ലേ?
അങ്ങേ ഏറ്റവും നല്ല സ്പീഡായിട്ട്.
ആ അങ്ങേ അറ്റത്ത് നല്ലതായിട്ട് പോകുന്നുണ്ട്, അതായിരിക്കും മിക്കവാറും.
നടുക്ക് നീല പാവം.
പച്ചയാ തോന്നുന്നു,
എനിക്കത് നമുക്ക് ടാറ്റ എന്നിട്ട് പോയിട്ടുള്ളവരാണ് ജയിക്കുന്നത്.
പച്ചയാ തോന്നുന്നു. കണ്ടോ പച്ച ഫ്രണ്ടി വന്നേക്കുന്നതാ.
എന്റെ നെയിൽ പോളിഷ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾ?
ആനക്കാര്യത്തിന്റെ ഇടയ്ക്കാ.
ആനക്കാര്യത്തിലിടക്ക് ചേനക്കാര്. നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോന്നറിയാൻ.
പച്ചയാണ് ഗൈസ് മുന്നിലുള്ളത്. പച്ച. ഓ ഓ ആ, പച്ച. വിസിലൊക്കെ അടിക്കാം. നമുക്ക് വിസിലടിക്കാൻ അറിഞ്ഞൂടാ. നീലയും ബാ- രണ്ടാമത് പച്ചയാണ് ഫസ്റ്റ് ഉള്ളത്. പച്ച. ആ നീ സ്കൈ ബ്ലൂ അല്ല, സ്കൈ ബ്ലൂ കുറച്ചേ വരുന്നുള്ളൂ. നീല നമ്മളെ നോക്കി നീലയാന്ന് തോന്നുന്നു ചിരിച്ചത് അല്ലേ? പച്ചയാ ജയിച്ചത്. പച്ച ജയിക്കും.
ഇനി അവരിനി എന്തോ ചെയ്യുന്ന പറഞ്ഞിട്ടും കാര്യമില്ല, പച്ചയാ ജയിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാര്യം അത്രയും മുൻപന്തിയിലാ. അതാ ഇവര് കേ- പക്ഷെ ബാക്കിയുള്ളവര് വെറുതെ നിൽക്കുവാ. പിന്നെ എങ്ങനാ? കണ്ടോ, ബാക്കിയുള്ളവര് വെറുതെ നിൽക്കുവാ. പച്ച ജയിച്ചു ഗൈസ്, പച്ച ജയിച്ചു. ഓയേ. അതെ അതെ, അമ്മ ആവശ്യം മൂത്ത് കയറി പോന്നു. നമുക്ക് നോക്കാം. എവിടെ അമ്മേ? ഫിനിഷ് ആ ലൈൻ അല്ലയോ? അതാ ഫിനിഷിംഗ് പോയിന്റ്. പച്ച തന്നെ ജയിക്കുള്ളൂ. പിന്നെ പച്ച ജയിച്ചിരിക്കുന്നു ഗൈസ്. പച്ചയുടെ പേര് നമുക്ക് അറിയത്തില്ല. പച്ച ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ച ഭയങ്കര ഇൻട്രോവേർട്ടാന്നൊക്കെ പറഞ്ഞു. അവര് ജയിച്ചു. അവർക്ക് മത്സരമുള്ളതാണ് അവരുടെ മനസ്സിൽ. അവര് ജയിച്ചു ഗൈസ്. അതിന് തിരിച്ചു വരുമോ?
പറഞ്ഞവർ ജയിച്ചു, ജയിച്ചു.
ഞങ്ങൾ വിട്ട് കൊടുത്തതാണ്.
ചമ്പക്കുളമാണ്, ചമ്പക്കുളം. ഇച്ചിരി സൺസ്ക്രീൻ കൂടുതൽ തേച്ചതാ. എല്ലാം പിരികത്തിനകത്ത് വന്ന് സ്റ്റോർ ചെയ്ത് കിടക്കുക. പിരികം ക- പിരികം കറുത്തല്ലേ, മുഖത്തല്ലേ നിങ്ങൾ നിൽക്കേണ്ടത്. എന്തുവാ ഇത്? ഇങ്ങോട്ട്. എന്തായാലും പച്ച ചമ്പക്കുളം, ചമ്പക്കുളം, ചമ്പക്കുളം ജയിച്ചു. ചമ്പക്കുളം, ചമ്പക്കുളം ആണോ ജയിച്ചെന്ന് ആർക്കറിയാം ദൈവമേ. ഈ തള്ളയാ പറഞ്ഞത്.
രണ്ടാമത് ഒരു ആൾക്കാരോട് വരുന്നുണ്ട്. ഇതും അതേ കളർ തന്നെ. ഇത് എനിക്കൊന്ന് കറുപ്പ് തന്നെ ജയിക്കുമെന്ന് തോന്നുന്നു. അല്ല, കറുപ്പല്ലല്ലോ അത്. അത് കറുപ്പാന്ന് തോന്നല്ലേ? ആ, ഇത് ആർക്ക് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. മൂന്ന് പേരും ഒരേപോലെ പോകുന്നു. അറിഞ്ഞൂടാ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ശരിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത, നിങ്ങൾ അറിയാവുന്നവരാരെങ്കിലും ഇതിന്റെ ഒന്ന് പറഞ്ഞു തരണേ. നമുക്ക് അറിഞ്ഞൂടാ. കേറാൻ ചിലപ്പോ ചാൻസ് ഉണ്ടല്ലേ? നീല കേറി. അത് പക്ഷെ അത് കൊള്ളാം. അമ്മ ഇച്ചിരി അത്യാവശ്യം ഇതായിരുന്നു. അത് കൊള്ളാം കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കേറി, നീല കേറി കേട്ടോ. നീലല്ലേ കേറിയത്? നീല കേറിയല്ലേ? അത് കൊള്ളാം അത് ഇഷ്ടപ്പെട്ടു. ചോ പാവങ്ങൾ, അവർക്ക് സങ്കടമായി കാണത്തില്ലേ?
അങ്ങനെ കൊമ്പം വീണു ഗൈസ്. എനിക്ക് വയ്യ നിക്കെ. ഇതിപ്പോഴും മനസ്സിലാവുന്നില്ലൊന്നും. നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഇതൊക്കെ നമ്മൾ മനസ്സിലായിട്ടാണോ കാണുന്നത്?
അതെ. പോയി ഇവിടുന്ന് ഒരെണ്ണം ഇതുവരെ എത്തിയിട്ടില്ല.
ഒരെണ്ണം വെള്ളത്തിൽ വീണ് പോയിട്ട് ഇങ്ങ് എത്തിയില്ല, എന്ത് ചെയ്യുന്ന?
വെള്ളത്തിൽ വീണോ ഇനി വള്ളത്തിലുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. പറ്റി രണ്ട് വാക്ക് എനിക്കറിയാവുന്ന രണ്ട് പിള്ളേരാ. നല്ലതാണോ പാവന്ന് പറ, സ്നേഹമുള്ള ചേച്ചിയാന്ന് പറ, കണ്ണിലുണ്ണിയാണെന്നൊക്കെ. എന്റെ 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 ട്യൂഷനിൽ പഠിച്ച പിള്ളേരാണ് ഗൈസ്. എന്റെ സ്വന്തം പിള്ളേരെ പോലായിരുന്നു എനിക്ക്. പറ.
ചേച്ചി ഉയരായിരുന്നു.
ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. ഏ, ഇതിപ്പോ മൂന്നാമത്തെ തവണത്തെ റൗണ്ടാ. ഇനി ഇവരെല്ലാം തിരിച്ചു വന്നിട്ട് ഇങ്ങനെ ജയിച്ചവര് മൂന്നുപേരൂടെ കളിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞിട്ട് മനസ്സിലായെന്ന് പറ. അതെ. ഇതിനകത്ത് വെള്ളയാണെന്ന് തോന്നുന്നല്ലേ ജയിക്കുന്നേ? വെള്ളയായിരിക്കും, പറയാൻ പറ്റത്തില്ല. മുമ്പത്തെ പോലെ പച്ച കയറാൻ സാധ്യതയുണ്ട്, മഞ്ഞയും കയറാൻ സാധ്യതയുണ്ട്. അത് കൊള്ളാം. അയ്യോ, ഇഞ്ചോടിഞ്ച്. ആ മഞ്ഞയിട്ട് മഞ്ഞ, ആ മഞ്ഞ.
മഞ്ഞ കയറി മഞ്ഞ. ഓ അണ്ട് അപ്പച്ചൻ അവിടെ നിന്ന് ഭയങ്കര സപ്പോർട്ട്. ഓ ഓ പക്ഷെ മഞ്ഞ കയറുന്നത് അടിപൊളി കേറ്റായിരുന്നു കേട്ടോ അല്ലേ? അത് കൊള്ളാം.
ടീമുകാരാണ് അല്ലേ? ജയിച്ച ടീമാ. തീർന്നെന്ന് പറഞ്ഞു കണ്ടോ? ഇനി അപ്പൊ ഇവ ഈ മൂന്ന് പേരില് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആയെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ.
ആരാ ചേച്ചി നാട്ടിൽ ചേച്ചി?
അറിഞ്ഞിട്ട് അറിഞ്ഞൂടാ. ഇവര് തോ- ആ, ജയിച്ചവരാണ് എല്ലാരും. അത്ര എഫേർട്ട് എടുത്തവർ, എത്രയും നാള് എന്തോരം കഷ്ടപ്പെട്ടിട്ടാ കഷ്ടം പാവങ്ങൾ. സങ്കടം വരുന്നു എനിക്ക്. അപ്പൊ നമുക്ക് ആരാ ജയിച്ചതെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ജയിച്ചവരാണെങ്കിലും തോറ്റവരാണെങ്കിലും നന്നായിട്ട് അവർ എഫേർട്ട് എടുത്ത് കളിച്ചിട്ടുണ്ട് അല്ലേ? അത്ര എത്ര നാളെ കഷ്ടപ്പാടായിരിക്കും ഒറ്റ ഇത്ര സമയം കൊണ്ട് തീരുന്നത്. പക്ഷെ അതുകൊണ്ട് എല്ലാരും വിജയികളാണ്. കൺഗ്രാറ്റ്സ് ആയിരിക്കും. ആ എല്ലാരും കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ആ പറയാം പറയാം, ഓക്കെ ഓക്കെ. എല്ലാരും ചേട്ടനോട് അന്വേഷണമൊക്കെ പറയാൻ പറഞ്ഞു കേട്ടോ പാവങ്ങൾ. ഇനി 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 നമ്മുടെ സെലിബ്രിറ്റി നമുക്ക് കാണിച്ചു തരാം. ആ മുണ്ട് വെളുത്ത മുണ്ടിട്ടിട്ട് പോയാ കറുത്ത മുണ്ടായിട്ട് തിരിച്ചു വരുന്ന മനുഷ്യനാണ് നമ്മുടെ സെലിബ്രിറ്റി. ഇത് എന്തുവാ അത്? അയ്യേ. ആ അതെ.
ചേച്ചി അങ്ങോട്ട് വിളിക്കാം ചേച്ചി.
ആയി ഫേമസ് ആകട്ടെ. അല്ലാണ്ട് ഇത് കണ്ടോ ഈ മനുഷ്യനെ നിങ്ങൾ കണ്ടോ? കേട്ടോ വിജയ് നിരണം. നമ്മൾ പറഞ്ഞ വേറെ, ഈ അമ്മ പറഞ്ഞ വേറെ ഏതോ ആണ്, പക്ഷെ നിരണമാണ് ജയിച്ചേക്കുന്നത്, അവരാ ജയിച്ചേക്കുന്നത്. അതുകൊണ്ട് ജ- പങ്കെടുത്തവരെല്ലാരും നന്നായിട്ട് പങ്കെടുത്തിട്ടുണ്ടല്ലേ രാജി കെ ആർ?
അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഫൈനൽ ഇഞ്ചോട് ഇഞ്ച്.
പോരാട്ടമായിരുന്നു പറയുന്നത്. From Rajeev K R from Muriyakara.
ഇത് വള്ളത്തരുത്.
ഇവര് നന്നായിട്ട് കളിച്ചായിരുന്നു തോന്നുന്നു. മഞ്ഞ നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യേ, എങ്ങനെ അച്ഛന്റെ പുറകെ നമ്മൾ കേറി നിന്ന് പോകും? അങ്ങനെ അവസാനം നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഐസ്ക്രീം കൊണ്ട് നമ്മുടെ വള്ളംകളി തീർന്നിരിക്കുന്നു. ആരാ വിജയിച്ചേക്കുന്നതെന്ന് ഞാൻ അവസാനം കൊടുത്തേക്കാം. ഇപ്പൊ സത്യമായി ഞങ്ങൾക്കും വലിയ പിടിയില്ല. ഞങ്ങള് തിരിച്ചു വരികയാണ് ഗൈസ്. ഈ അച്ഛന്റെ ഈ പരിപാടി ഞങ്ങൾ മുട്ടാതായിരിക്കുന്നത്.
ഹലോ.
എന്താ ചുമ്മാ ഇങ്ങോട്ട് കൈ കാണിക്കാതെ അങ്ങോട്ട് വിളിച്ച് കൈ കാണിക്കുന്ന അഹങ്കാരമല്ലേ? വണ്ടർലയിലെ മറ്റേ ഏഹ്, ഇതിനകത്തൊക്കെ കേറുന്ന പോലെ അച്ഛന്റെ പുറകെ നിന്ന് വണ്ടി പോകുന്നത് ഭയങ്കര റിസ്കാ. മൂത്രം ഒഴിച്ചതല്ല, അച്ഛന്റെ ആ മുണ്ടി ചാരിയിരുന്നതോ. ഞങ്ങൾ വീട്ടിൽ വന്നു ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു വള്ളംകളി?
Amazing!
അപ്പം ഇനി അടുത്ത തവണ സന്ധിക്കും വരെയും വണക്കം.